എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 55-ാം ഭാഗത്തിലേക്ക് നമുക്കെല്ലാവർക്കും പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. എല്ലാ ദിവസവും മുടങ്ങാതെ കഥയുടെ ഓരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. വിളി കേട്ടത് പക്ഷേ കിച്ചുവല്ല, സ്നേഹയാണ്. അവനെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങും. മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കുകയുമില്ല. നീ പകൽ അവനെ കണ്ടതല്ലേടി, പിന്നെ അവനെ ഇത്ര സ്വപ്നം കാണാനിരിക്കുന്നത് എന്താ? ഉറക്കം തെളിഞ്ഞപ്പോൾ അനു കാണുന്നത് സ്നേഹയെയാണ്. ഇവൾ ദേഷ്യപ്പെടാൻ എന്താണാവോ കാരണം? ഞങ്ങളപ്പോൾ കോളേജ് ഗ്രൗണ്ടിലല്ലേ? കോളേജ് ഗ്രൗണ്ടിലൂടെ നടക്കുന്നത് സ്വപ്നം കണ്ടതാണ്. മുൻപേ പോയിക്കൊണ്ടിരിക്കുന്ന കിച്ചുവിനെയും ഇപ്പോൾ കാണാനില്ലല്ലോ. കണ്ണു തിരുമ്മിക്കഴിഞ്ഞപ്പോൾ അനുവിന് കാര്യം മനസ്സിലായി. ഇനിയിപ്പോൾ അവളോടെന്ത് പറയും? സ്നേഹ അല്ലെങ്കിലും തൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയല്ലേ? അവളോട് കാര്യം പറയുന്നതിൽ എന്താ ഇത്ര കുഴപ്പം? നമ്മളപ്പോൾ കോളേജ് ഗ്രൗണ്ടിലൂടെ നടന്നു പോവുകയല്ലായിരുന്നു അല്ലേടി? ഞാനൊരു സ്വപ്നം കണ്ടടി. അതിന് നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഒരു വിധത്തിലൊന്ന് ഉറക്കം പിടിച്ചു വന്നതാ. അപ്പോഴേക്കും നിന്റെ ഉച്ചത്തിലുള്ള വിളി കേൾക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ? ഉറക്കം പിടിച്ചു തുടങ്ങുമ്പോൾ നഷ്ടപ്പെട്ടാൽ സാധാരണഗതിയിൽ ആർക്കും ദേഷ്യം വരും. അതെനിക്ക് മാത്രമൊന്നുമല്ല. അപ്പോൾ അവൾക്ക് ഉറക്കം പോയതിൻ്റെ ദേഷ്യമാണ്. സാരമില്ല, എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാം. ഒന്നുമല്ലെങ്കിലും തൻ്റെ സ്നേഹപ്പെണ്ണല്ലേ. എൻ്റെ സ്നേഹപ്പെണ്ണെ, കോളേജിൽ പഠിക്കുന്ന കാര്യം മാത്രം ഓർത്ത് കിടന്നതാടി. എൻ്റെ ലോകത്ത് ആകെ നീയും അവനും ഞാനുമല്ലേ ഉള്ളൂ. നമ്മൾ മൂന്ന് പേരും കൂടി തന്നെയാണ് കോളേജിൽ പഠിക്കാൻ പോയത്. ഏത് സ്വപ്നത്തിൽ? ഏതായാലും നീ എൻ്റെ ഉറക്കം കളഞ്ഞു. ഇനി നീ കണ്ട സ്വപ്നം എന്താണെന്നെങ്കിലും വിശദമായി അങ്ങ് പറ. സന്തോഷം തരുന്ന കാര്യമാണെങ്കിൽ ആ സന്തോഷത്തിൽ ചിലപ്പോൾ നന്നായി ഉറങ്ങാൻ എനിക്ക് കഴിഞ്ഞേക്കും. അനുവിന് ആവേശമായി. ബാക്കി ആരെങ്കിലുമാണ് ചോദിക്കുന്നതെങ്കിൽ നാണിച്ച് വശായി പോയേനെ. ഇവളായതുകൊണ്ട് സാരമില്ല. കോളേജ് ഗ്രൗണ്ടിലൂടെ നമ്മൾ ഒരുമിച്ച് വർത്തമാനം പറഞ്ഞു പോവുകയായിരുന്നടി. മുൻപിലും പിമ്പിലുമൊക്കെയായി വേറെയും കുറേ പിള്ളേരുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ മുഴുവൻ പെൺപിള്ളേരാണ്. അങ്ങനെ നോക്കുമ്പോൾ ഗ്രൗണ്ടിൻ്റെ കുറേ മുമ്പിലായി കിച്ചു ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് കണ്ടു. ഞാൻ അവനെ വിളിച്ചതാണ്. അവനങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് ശരിയല്ലല്ലോ.
കോളേജിൽ പഠിക്കാൻ പോകുന്ന കാര്യം പോലും തീരുമാനമായില്ല. മിക്കവാറും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം. അതുതന്നെ സ്വപ്നമാണ്. പിന്നെയാണ് അതിനെക്കുറിച്ച് സ്വപ്നം കാണുന്നത്. നടക്കുമെന്നൊരു തീർച്ചയുമില്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല അനുക്കൊച്ചേ. കാര്യം നടക്കുകയാണോ കുഴപ്പമില്ല, നടന്നില്ല എങ്കിലും കുഴപ്പമില്ല, അതോർത്ത് ദുഃഖവുമില്ല. ഇത്രയും കാലം നടന്നതൊന്നും നമ്മളുടെ കഴിവുകൊണ്ടൊന്നുമല്ലല്ലോ. അതുപോലെ ഇനിയുള്ള കാര്യവും നടക്കും. ഇനി പഠിച്ചൊരു നല്ല നിലയിലെത്താനൊന്നുമല്ല നമുക്ക് വിധിയെങ്കിൽ നമുക്ക് പഠിക്കാനൊക്കില്ല. അല്ലാതെ ദൈവം തമ്പുരാനോട് യുദ്ധം ചെയ്ത് വേറൊരു വഴിക്ക് പോയി ഒന്നും നേടാൻ നമുക്ക് കഴിയില്ല. എന്താണോ നമ്മുടെ നിയോഗം അതനുസരിച്ച് നമ്മൾ പോയേ പറ്റൂ. ഏതായാലും വരുന്നത് വരട്ടെ. നമ്മൾ വർത്തമാനം പറയുന്നതെങ്ങാനും സിസ്റ്റർ കേട്ടാൽ ചിലപ്പോൾ വന്ന് ദേഷ്യപ്പെടും. അതുകൊണ്ട് മിണ്ടാതെ കിടന്നുറങ്ങിക്കോ. ഇനി സ്വപ്നം കാണാനൊന്നും പോകണ്ട. എനിക്ക് ഇനിയെങ്കിലും ഉറങ്ങണം. അതും പറഞ്ഞ് സ്നേഹ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി. കുറച്ച് സമയം കൂടി സ്വപ്നത്തെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ചിട്ട് എപ്പോഴോ അനുവും ഉറങ്ങിപ്പോയി. ഓർഫനേജിൻ്റെ രക്ഷാധികാരി ഇടവകയിലെ വികാരിയച്ഛനാണ്. അതുകൊണ്ട് കാര്യങ്ങൾ എങ്ങനെ നടന്നു പോകുന്നു എന്നറിയാൻ വേണ്ടി അച്ഛൻ വരാറുണ്ട്. മിക്കവാറും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അച്ഛൻ ഓർഫനേജ് സന്ദർശിക്കും. മിക്ക ദിവസവും വളരെ കുറച്ച് സമയം മാത്രമേ അവിടെ ഇരിക്കുകയുള്ളൂ. കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണക്കുകൾ എന്തെങ്കിലും നോക്കാനുണ്ടെങ്കിൽ അതൊക്കെ നോക്കി ഒരു ചായയും കുടിച്ച് തിരിച്ചു പോവുകയാണ് സാധാരണ രീതി. കൂടുതൽ സമയം എവിടെയും ഇരുന്ന് ആരുമായും ഇടപെടുന്ന സ്വഭാവമൊന്നും അച്ഛനില്ല. കാര്യമില്ലാതെ ആരും അങ്ങോട്ട് കാണാൻ ചെല്ലുന്നതും ഇഷ്ടമല്ല. ഇടവകയിൽ അച്ഛൻ വളരെ ഇഷ്ടപ്പെടുന്ന രണ്ട് കുട്ടികളാണ് അനുവും സ്നേഹയും. അതുകൊണ്ട് ഓർഫനേജിൽ വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കും. ഇപ്രാവശ്യവും അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചു. നമ്മുടെ പാട്ടുകാരിക്കുട്ടിയും അവളുടെ കൂട്ടുകാരിയും ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? അവരെ കൊണ്ട് കണ്ടമാനം പണിയെടുപ്പിക്കണ്ട. അവർക്ക് പഠിക്കാനുള്ള സമയം നമ്മളായിട്ട് നഷ്ടപ്പെടുത്തരുത് കേട്ടോ സിസ്റ്ററെ. ഇപ്പോഴേ എന്തെങ്കിലും പറ്റൂ അവർക്ക്. പരീക്ഷ കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ സമയം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അവരുടെ കാര്യം തന്നെയായിരുന്നു കുറേ ദിവസങ്ങളായി ഞാനും ചിന്തിച്ചുകൊണ്ടിരുന്നത്. അച്ഛനോട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പ്ലസ് ടുവിലാണല്ലോ അവരിപ്പോൾ പഠിക്കുന്നത്. മികച്ച വിജയം അവർക്ക് ലഭിക്കും എന്ന കാര്യം തീർച്ചയാണ്. മുൻപോട്ട് പഠിക്കണമെന്ന് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഓർഫനേജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് സാധിക്കില്ല. ആരെങ്കിലും ഒരു സ്പോൺസറെ കിട്ടിയിരുന്നെങ്കിൽ കാര്യം ശരിയാകുമായിരുന്നു. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി.
ഇനി അതിനായി സിസ്റ്റർ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടണ്ട, ഞാനും കൂടിയുണ്ട്. എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ടാക്കിയെടുക്കാം. അതിനുള്ള ഒരു മാർഗം എൻ്റെ മനസ്സിൽ തെളിയുന്നുണ്ട്. പക്ഷേ അവർക്കതിൻ്റെ മുഴുവൻ ചെലവും വഹിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഞാൻ എന്തായാലും അവരുമായി ഒന്ന് സംസാരിക്കാം. എന്നിട്ട് അവരെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അറിയാത്ത ആളുകളാണെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞു വിടണമെന്നില്ല. അച്ഛൻ തന്നെ അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്താൽ മതി. എങ്ങനെയായാലും കാര്യം നടന്നാൽ മതിയല്ലോ. നമ്മുടെ ഇടവകയിലുള്ള വിൻസെൻ്റ് ഇപ്പോൾ പ്രവർത്തകരാണ്. അവരെയാണോ സിസ്റ്റർ പിന്നെ അറിയാതിരിക്കുന്നത്? അവർ സിസ്റ്ററേയും അറിയും. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇവിടെ സന്ദർശിക്കാറുള്ളതല്ലേ? ഇതുവരെ അവരോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല അല്ലേ? അവരാണെങ്കിൽ ഇവിടെ വരുന്നതിനും സംസാരിക്കുന്നതിനും യാതൊരു കുഴപ്പവുമില്ല. ഞാൻ അറിയുന്ന ആളുകൾ തന്നെയല്ലേ, നമ്മുടെ സ്കറിയാ സാറും കൂട്ടുകാരുമല്ലേ? എന്നാലും അവർക്കങ്ങനെ ഒരു പദ്ധതിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അവർക്ക് ചെയ്യാൻ പറ്റുന്നതാകട്ടെ, ബാക്കി നമുക്ക് മറ്റെവിടെ നിന്നെങ്കിലും നോക്കാം. അച്ഛൻ പിന്നെ അധിക സമയം അവിടെ ഇരുന്നില്ല, പുറത്തേക്ക് പോയി. അച്ഛൻ പോയതിൻ്റെ പിറ്റേ ദിവസം ഇടവകയിലെ അല്പം പ്രായമായ 2-3 പേർ അവിടെ വന്നു. എല്ലാവരെയും സിസ്റ്റർ നന്നായി അറിയുന്നതാണ്, അവിടുത്തെ സന്ദർശകരുമാണ്. അവരോടിരിക്കാൻ പറഞ്ഞിട്ട് അനുവാണ് മദറിനെ പോയി വിളിച്ചത്. നിങ്ങളായിരുന്നോ? സാധാരണ സന്ദർശിക്കാൻ വരുന്ന ദിവസമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ അറിയാത്ത ആരെങ്കിലും ആയിരിക്കുമെന്ന്. സാധാരണ പോലെയുള്ള സന്ദർശനം ഞായറാഴ്ചകളിലാണല്ലോ. ഇതിപ്പോൾ ഇന്നലെ അച്ഛൻ വിളിച്ചൊരു കാര്യം പറഞ്ഞു, അതിൻ്റെ സ്ഥിതി അറിയാൻ വേണ്ടി വന്നതാണ്. ഇവിടത്തെ 2 കുട്ടികൾക്ക് ഉപരിപഠനത്തിനുള്ള നിവൃത്തിയില്ലെന്നും ആകെ ബുദ്ധിമുട്ടിലാണെന്നുമാണ് അച്ഛൻ പറഞ്ഞത്. അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണ്? എവിടെയാണ് അവർ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കങ്ങനെ പഠിക്കുന്ന കുട്ടികളെ സഹായിക്കുന്ന ഒരു പദ്ധതിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. സാധാരണഗതിയിൽ ദത്തുകുടുംബങ്ങളെ സഹായിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? രോഗികളെ സഹായിക്കുകയും മറ്റുമാണല്ലോ ചെയ്യാറുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഞങ്ങൾക്ക് ഒരു കോൺഫറൻസിൽ നിന്നും ഒരു കുട്ടിയെയെങ്കിലും നിർബന്ധമായും പഠിപ്പിക്കണം. പഠനസഹായം ചെയ്യേണ്ട തുകയെക്കുറിച്ച് കൃത്യമായി ഒന്നും നിയമാവലിയിൽ പറയുന്നില്ല. ആവശ്യമനുസരിച്ചാണല്ലോ നമ്മൾ നിയമത്തിന് മാറ്റം വരുത്തേണ്ടത്. 2 കുട്ടികളെ പഠിപ്പിക്കാൻ നിവൃത്തിയുണ്ടെങ്കിൽ അതും ആകാം. അവർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് ആ സംഘടനയുടെ പഠനത്തിന് സഹായം ചെയ്യാൻ സാധ്യതയുള്ള മാർഗങ്ങളെപ്പറ്റിയെല്ലാം വിശദമായി പറഞ്ഞു. അവർക്ക് തനിയെ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് മുകളിലുള്ള സംഘടനയുടെ ഭാഗത്തേക്ക് വിവരമറിയിക്കും. അപേക്ഷ പരിഗണിച്ച് അവർക്ക് പറ്റുന്നത് അവിടെ നിന്നും നൽകും.
ഇനി അവിടെ നിന്നും സാധിക്കില്ലെങ്കിലോ, തികയാതെ വന്നാലോ വീണ്ടും അതിന് മുകളിലുള്ള തട്ടിലേക്ക് പോകും. സ്കോളർഷിപ്പായും അല്ലാത്ത സഹായമായും സഹായം ചെയ്യുന്നുണ്ട്. എന്തായാലും രണ്ട് കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യമൊന്നും കൈകാര്യം ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി അതിനു വേണ്ടി സിസ്റ്റർ വേറെ ആരെയും അന്വേഷിക്കണമെന്നില്ല. അത്രയും പറഞ്ഞതോടെ സിസ്റ്റർ ദൈവത്തിന് നന്ദി പറഞ്ഞു. ആ കുട്ടികളിൽ അനുവിനെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അനുവിൻ്റെ കൂടെ തന്നെ എപ്പോഴുമുള്ള ഒരു കുട്ടിയാണോ രണ്ടാമത്തെയാൾ? അങ്ങനെയാണെങ്കിൽ അവളെയും ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇനി അഥവാ കണ്ടിട്ടില്ല എന്ന് സംശയമുണ്ടെങ്കിൽ ഞാനിപ്പോൾ രണ്ടു പേരെയും വിളിക്കാം. അനുവിനെ എന്തായാലും കണ്ടിട്ടുള്ളതാണല്ലോ, അറിയുകയും ചെയ്യാം. സാർ ഉദ്ദേശിച്ച കുട്ടി തന്നെ ആയിരിക്കണം രണ്ടാമത്തെയാൾ. ഇവിടെ നിന്ന് പോകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് എപ്പോഴും നടപ്പ്. സിസ്റ്റർ വിളിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അനുവും സ്നേഹയും അവരുടെ അടുത്തേക്ക് ചെന്നു. അതിലൊരാൾ അവരെ ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിപ്പിച്ച സ്കറിയ സാറാണ്. ഇപ്പോൾ റിട്ടയറായി വീട്ടിൽ വിശ്രമിക്കുന്നു. ബാക്കി രണ്ടുപേരെയും ശരിക്കും പരിചയമില്ല, എന്നാലും പള്ളിയിൽ കാണാറുള്ളതാണ്. നിങ്ങളുടെ പഠനകാര്യം ഇവരേറ്റെടുത്തിരിക്കുകയാണ്. ഇനി അതോർത്ത് വിഷമിക്കാതെ ഇപ്പോൾ പഠിക്കുന്നതിൽ പരമാവധി മാർക്ക് വാങ്ങാൻ ശ്രമിക്കുക. ഇവർ നമ്മുടെ ഇടവകയിൽ തന്നെ ഉള്ളവരാണ്, നിങ്ങൾ അറിയുമായിരിക്കും. അനുവും സ്നേഹയും സംസാരിക്കുന്നതിന് മുൻപ് തന്നെ സ്കറിയ സാർ പറഞ്ഞു. ഇവരെ രണ്ടുപേരെയും ഞാൻ ഹൈസ്കൂൾ ക്ലാസ്സിൽ ഇവിടെ പഠിപ്പിച്ചതല്ലേ സിസ്റ്ററെ, അതിനുശേഷമാണ് ഞാൻ റിട്ടയറായത്. മനസ്സ് നിറഞ്ഞു തുളുമ്പുന്ന സന്തോഷവുമായാണ് അനുവും സ്നേഹയും അവരുടെ മുൻപിൽ നിന്നും എല്ലാവരുടെയും അനുവാദത്തോടെ തങ്ങളുടെ മുറിയിലേക്ക് പോന്നത്. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തോന്നാതിരിക്കില്ലല്ലോ. അത് താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് പോസ്റ്റ് ചെയ്യും.